പ്രിയപ്പെട്ട മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട്, അങ്ങ് ഒരു അടിപൊളി മന്ത്രിയാണ്. ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി അങ്ങ് പ്രവർത്തിക്കുമെന്നതിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയവുമില്ല. നഷ്ടത്തിലോടുന്ന ദുരിതത്തിലായ കെ എസ് ആർ ടി സിയെ അങ്ങൊരു മാലാഖയെ പോലെ വന്ന് രക്ഷിക്കുമെന്നും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതങ്ങ് ശരിയാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയും. ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയെ രക്ഷിക്കണമെങ്കിൽ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നതിനെ കുറിച്ച് പ്രകാശ് നായർ മേലിൽ എഴുതിയ ഒരു കുറിപ്പാണിത്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇലക്ട്രിക് ബസ്സുകൾ കാലത്തിന്റെ അനിവാര്യതയാണ്. ഇന്ധന ലാഭം കൂടാതെ അവ പൊല്യൂഷനും ശബ്ദവും കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ദിവസവുമുള്ള ഇന്ധന ചെലവാണ് കെ എസ് ആർ ടി സിക്ക് ഏറ്റവും വലിയ തലവേദന. അതിന് ഇലക്ട്രിക് ബസ്സുകളാണ് ഉത്തമ മാർഗം. യാത്രയും സുഖം തന്നെ. പത്ത് രൂപയുടെ നിരക്ക് അനുവദിക്കില്ല, വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നതിന് എത്രയാണ് നിരക്ക് എന്നൊക്കെ ഒരു മന്ത്രി പറയുന്നതിൽ ധാർഷ്ട്യമാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വന്ദേ ഭാരതിലാണോ യാത്ര ചെയ്യുന്നത്? കേരളത്തിലെ ഗ്രാമീണ മേഖലകളിലെല്ലാം ഓർഡിനറി ബസ്സുകളാണ് സ്ഥിരമായി ഓടുന്നത്. നിരക്ക് കുറഞ്ഞ സംവിധാനം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും അവരാണ്. അതുകൊണ്ട് നിരക്ക് വർദ്ധിപ്പിച്ച കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാമെന്നത് നീതിപൂർവകമാവില്ല. കെ എസ് ആർ ടി സിയിൽ പുതിയ ചേസ് വാങ്ങുന്നതും സ്പെയർ പാർട്സ് വാങ്ങുന്നതും സുതാര്യമാക്കണം. കമ്മീഷൻ ഇല്ല എന്ന് പറഞ്ഞാലും ഹിഡൻ കമ്മീഷൻ ഉണ്ട്. വിദേശ ടൂർ വരെ ചിലർ ഏർപ്പാടാക്കി തരും. വാഹന കമ്പനികളുടെ സെയിൽസ് ആൻഡ് പ്രൊമോഷൻ സെറ്റപ്പാണിത്. അതൊരു നിശ്ചിത തുകയായിരിക്കും. ആ തുക നേരിട്ട് തൊഴിലാളി ക്ഷേമനിധിയിൽ അടപ്പിച്ചാൽ അതൊരു മാതൃകയായിരിക്കും എന്ന് പറയട്ടെ. ഏറ്റവും വലിയ പ്രതിസ്പർദ്ധ നടക്കുന്ന ഒരു ഫീൽഡാണ് വാഹന വിൽപ്പന. ടാറ്റയും അശോക് ലൈലാൻഡും ഇപ്പോൾ വോൾവോയും തമ്മിലുള്ള മത്സരം വീറും വാശിയുമേറിയതാണ്. അവരുടെ സെയിൽസ് വിഭാഗം കഴുക കണ്ണുകളുമായാണ് മാർക്കറ്റിൽ കസ്റ്റമേഴ്സിനെ തേടി വട്ടമിട്ട് പറക്കുന്നത്. ഓഫറുകളുടെ വലിയ വാഗ്ദാനങ്ങളാണ് ഇവർ കസ്റ്റമേഴ്സിന് നൽകുന്നത്. അതുപോലെ സ്പെയർ പാർട്സ് മാർക്കറ്റ്, ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് സ്പെയർ പാർട്സുകൾ ഒറിജിനലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വിലയ്ക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് തിരിമറി നടത്തുന്ന ഏജന്റുമാരും ധാരാളമാണ്. S K F, N R B bearings ഒക്കെ ആരും ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാനാകാത്ത തരത്തിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ പകുതിയിലും താഴെ വിലയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ paint, body making materials, tyre ഇതെല്ലാം വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ഒരു സുതാര്യമായ മോണിറ്റർ സെൽസ് വഴിയായാൽ നന്നായിരിക്കും. സപ്ലയർമാർ ഒത്തുകളിച്ച് അഡ്ജസ്റ്റ്മെന്റ് നടത്തി ടെൻഡർ ഉയർന്ന റേറ്റിൽ കോട്ട് ചെയ്യുന്ന രീതി പലയിടത്തുമുണ്ട്. ഇത് കസ്റ്റമറുടെ ഭാഗത്തു നിന്നുള്ള രഹസ്യ പിന്തുണയോടെയാകും മിക്കപ്പോഴും നടക്കുന്നത്. തദ്ദേശ ദേശീയ ദിനപത്രങ്ങളിലെല്ലാം ടെൻഡർ പരസ്യം നൽകിയാൽ ഒരു പരിധിവരെ ഇതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. കാരണം കൂടുതൽ സ്പെയേഴ്സ് വന്നാൽ ഒത്തുകളി നടക്കില്ല. കെ എസ് ആർ ടി സിയിലെ ട്രേഡ് യൂണിയനുകളെ പൂർണ്ണമായും നിയന്ത്രിക്കണം.
ഷെഡ്യൂൾ, സ്ഥലംമാറ്റം, ശിക്ഷാ നടപടികൾ മുതലായ വിഷയങ്ങളിൽ അവരുടെ ഇടപെടൽ അവസാനിപ്പിക്കണം. അഴിമതിയും എക്സ്ട്രാ മാൻ പവറും ഇല്ലാതെയായാൽ ഏതൊരു വകുപ്പിലും മുപ്പത് ശതമാനം വരെ നഷ്ടം ഒഴിവാക്കാനാകും. മറ്റു പല സംസ്ഥാനങ്ങളും നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന ഉൾപ്പെടെ തങ്ങളുടെ ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ സ്ത്രീകളുടെ യാത്ര പൂർണ്ണമായും സൗജന്യമാക്കിയിരിക്കുന്നു എന്ന വിവരമൊന്നും ഇവിടെ ആരും അറിഞ്ഞ മട്ടില്ല. ഇവിടെ അറുപത് കഴിഞ്ഞ പ്രായമായ ഒരാളുടെ ടിക്കറ്റ് നിരക്കിലും പകുതിയാക്കേണ്ടതാണ്. പുതിയ മന്ത്രിമാർ കയറുമ്പോൾ വകുപ്പിനെ ഉദ്ധരിക്കാൻ ചില പ്രഖ്യാപനങ്ങളും നടപടികളുമൊക്കെ നമ്മൾ സ്ഥിരമായി കാണാറുണ്ട്. പിന്നീട് അവയൊന്നും നടപ്പായി കാണാറുമില്ല. ശമ്പളത്തിനും മുന്നോട്ടുള്ള ചിലവുകൾക്കും മാസാമാസം സ്ഥിരമായി സർക്കാരിനെയാണ് ആശ്രയിക്കുന്നത്. ഇതൊന്നും സാധ്യമാകുന്നില്ലെങ്കിൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സർക്കാരുകൾ ചെയ്തതുപോലെ ഇത് പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കുക. കുറഞ്ഞപക്ഷം ജനത്തിന്റെ നികുതി പണം അത്രയെങ്കിലും സുരക്ഷിതമായിരിക്കും. താൻ ഉത്തരേന്ത്യയിൽ ഒരു വലിയ വാഹന കമ്പനിയുടെ സെയിൽസ് സ്പെയർ സർവീസ് ഉൾപ്പെടെ ബ്രാഞ്ച് മാനേജറായി ജോലി ചെയ്ത അനുഭവ പാഠത്തിൽ നിന്നാണ് ഈ കുറിപ്പ് എഴുതുന്നത്. ഇങ്ങനെയാണ് ഈ കുറിപ്പ് അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും.